ഈ അടുത്തിടെ വന്നിട്ടുള്ളൊരു വാർത്തയാണ്, അതായത് ഡൊണാൾഡ് trump, അതായത് അമേരിക്കൻ പ്രസിഡൻ്റായിട്ടുള്ള ഡൊണാൾഡ് trump അനധികൃതമായ കുടിയേറ്റക്കാരെ ഗ്വാണ്ടനാമോ ജയിലിലേക്ക് അയക്കാൻ പോകുന്നു എന്നുള്ളൊരു വാർത്ത. നമുക്കറിയാം, വളരെയധികം കുപ്രസിദ്ധി ആർജിച്ച ഒരു ജയിലാണ് ഈ ഗ്വാണ്ടനാമോ ജയിലെന്ന് പറയുന്നത്. എവിടെയാണ് ഈ ഗ്വാണ്ടനാമോ ജയിൽ? എന്തുകൊണ്ടാണ് ഈ ഒരു ജയിൽ ഇത്ര കണ്ട് കുപ്രസിദ്ധി ആർജിക്കാൻ കാരണം? എന്തുകൊണ്ടാണ് രണ്ടാം വരവിൽ, അതായത് ഡൊണാൾഡ് ട്രംപിൻ്റെ രണ്ടാം വരവിൽ അതിതീവ്ര നിലപാടുകൾ ഈ ഒരു ഡൊണാൾഡ് trump എടുക്കുന്നതിനുള്ള കാരണം? ഈ ഗ്വാണ്ടനാമോ ജയിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യൂബയുടെ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണ് ഈ ജയിൽ സ്ഥിതി ചെയ്യുന്നത്. അമേരിക്കൻ നാവിക താവളമായിട്ടുള്ള ഗ്വാണ്ടനാമോ നേവൽ ബേസിനുള്ളിലായിട്ടാണ് ഈ തടങ്കൽ പാളയം. കൊടും കുറ്റവാളികളെയാണ് സാധാരണയായിട്ട് ഈ ഒരു ജയിലിൽ പാർപ്പിക്കാറുള്ളത്. ഇനി രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെയും അതുപോലെ തന്നെ അഭയാർത്ഥികളെയും എല്ലാം തന്നെ ഈ ഒരു ജയിലിലായിരിക്കും പാർപ്പിക്കാനായിട്ട് പോകുന്നത്. നിരവധി മനുഷ്യാവകാശ ലംഘനങ്ങളാണ് ഈ ജയിലിൽ നടക്കുന്നതെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. അതായത് അമേരിക്കൻ മെയിൻലാൻഡിൽ നിന്ന് ദൂരെ മാറിയിട്ടാണ് ഈ ഒരു ജയിൽ നിലകൊള്ളുന്നത്. അതായത് ഏകദേശം ഒരു ആയിരത്തി ഒരുന്നൂറ് കിലോമീറ്ററെങ്കിലും മാറിയിട്ടാണ് ഈ ഒരു ജയിൽ സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെ അവിടെ എന്തെങ്കിലും മനുഷ്യാവകാശ ലംഘനം നടന്നാൽ തന്നെ അത് പുറം ലോകം അറിയുന്നത് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഒരു കുപ്രസിദ്ധമായിട്ടുള്ള ജയിലാണ് trump ഇപ്പോൾ അഭയാർത്ഥികൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നത്. മുപ്പതിനായിരം പേർക്കുള്ള താമസ സൗകര്യമൊരുക്കാനായിട്ടാണ് trump ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ trump അദ്ദേഹത്തിൻ്റെ രണ്ടാം വരവിൽ ഇത്ര കണ്ട് തീവ്ര നിലപാടുകൾ എടുക്കുന്നത്? അതായത് രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം ആദ്യമായിട്ട് വന്ന സമയത്ത് ഇത്ര കണ്ടൊരു തീവ്ര നിലപാട് നമ്മൾ അധികം കണ്ടിട്ടില്ല. എടുത്തിട്ടുണ്ട് എങ്കിൽ പോലും ഈ ഒരു സമയത്തെടുക്കുന്ന അത്ര കണ്ട് തീവ്ര നിലപാട് അന്നെടുത്ത് കണ്ടിട്ടില്ല. അതിനുള്ള പ്രധാന കാരണം തന്നെ സ്വന്തം പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടുന്ന സപ്പോർട്ടാണ്. രണ്ടായിരത്തി പതിനാറിലേക്കാളും സപ്പോർട്ട് അദ്ദേഹത്തിന് ഈ ഒരു പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷൻ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഇദ്ദേഹത്തിന് സ്വതന്ത്രമായി തന്നെ തീരുമാനങ്ങൾ എടുക്കാനായിട്ടുള്ളൊരു സ്വാതന്ത്ര്യവുമുണ്ട്. ഇതെല്ലാം കൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന ട്രംപിൻ്റെ ഈ നാല് വർഷം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സംഭവ ബഹുലമായിട്ടുള്ളൊരു കുറച്ച് വർഷങ്ങൾ തന്നെയായിരിക്കും. നിരവധി വിവാദപരമായിട്ടുള്ള തീരുമാനങ്ങൾ ഒരു പക്ഷേ ഇദ്ദേഹത്തിൽ നിന്നുണ്ടായേക്കാം. ഇപ്പോഴത്തെ ഈ ഒരു പോക്ക് കണ്ടിട്ട് ഈ തുടക്കത്തിൽ തന്നെ ഇത്ര കണ്ട് തീവ്രമായിട്ടുള്ള നിലപാടുകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം തീർച്ചയായിട്ടും ഇനിയുള്ള വർഷങ്ങളിലും അതിതീവ്ര നിലപാടുകൾ എടുക്കാനുള്ള സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾ ഇനി എന്തൊക്കെയാണ് പുതിയതായിട്ട് വരാൻ പോകുന്നതെന്നുള്ളത് വളരെയധികം ആശങ്കയോട് കൂടി തന്നെ നോക്കിക്കാണേണ്ട ഒരു കാര്യമാണ്. കാരണം ഡൊണാൾഡ് trump എന്ന് പറയുന്ന ഈ പ്രസിഡൻറ്റ് ഒരിക്കലും നമുക്ക് അൺപ്രഡിക്റ്റബിൾ എന്നൊക്കെ പറയില്ലേ, അതുപോലൊരു വ്യക്തിത്വമാണ് ഈ ഡൊണാൾഡ് trump എന്ന് പറയുന്നത്. അതിനാൽ തന്നെ നമുക്ക് കാത്തിരിക്കാം എന്തൊക്കെയാണ് ഇനി പുതിയതായിട്ട് അദ്ദേഹത്തിൻ്റേതായിട്ട് വരാൻ പോകുന്നതെന്ന്. അപ്പം നമസ്കാരം.